ചൈനയുടെ ലോകത്തിലെ ഏറ്റവും വലിയ കൃത്രിമ ദ്വീപ് വിമാനത്താവളത്തെക്കുറിച്ചാണ് ഇപ്പോൾ ലോകമെങ്ങും ചർച്ചയായിരിക്കുന്നത്. രാജ്യത്തിന്റെ വടക്കുകിഴക്കൻ തീരത്തുള്ള ഡാലിയൻ ജിൻഷൗ ബേയിലാണ് അന്താരാഷ്ട്ര വിമാനത്താവളം ഒരുങ്ങുന്നത്. നാല് റൺവേകളുടെയും ഒൻപത് ലക്ഷം ചതുരശ്ര മീറ്റർ പാസഞ്ചർ ടെർമിനലുകളുടെയും പണി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഇരുപത് ചതുരശ്ര കിലോമീറ്റർ ദ്വീപിൽ ഈ വിമാനത്താവളം വ്യാപിച്ചു കിടക്കും. വിമാനത്താവളം പണിയാനുള്ള പദ്ധതി രണ്ടായിരത്തി മൂന്നിൽ ആരംഭിച്ചെങ്കിലും കാര്യമായ നിർമ്മാണം അടുത്തിടെയാണ് ആരംഭിച്ചത്. രണ്ടായിരത്തി മുപ്പത്തിയഞ്ചിൽ പൂർത്തിയാകാൻ പദ്ധതിയിട്ടിരിക്കുന്ന വിമാനത്താവളം ഒരു വർഷം എൺപത് ദശലക്ഷം യാത്രക്കാരെ കൈകാര്യം ചെയ്യാൻ ലക്ഷ്യമിടുന്നതായി ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നു. പ്രവർത്തനക്ഷമമായാൽ Dalian Jinzhou Bay അന്താരാഷ്ട്ര വിമാനത്താവളം ഹോങ്കോങ് അന്താരാഷ്ട്ര വിമാനത്താവളത്തെയും ജപ്പാനിലെ കൻസായി വിമാനത്താവളത്തെയും മറികടന്ന് ആഗോളതലത്തിൽ ഏറ്റവും വലിയ കൃത്രിമ ദ്വീപ് വിമാനത്താവളമായി മാറും.